P S C talks അവതരിപ്പിക്കുന്നു ഇന്ത്യൻ ഹിസ്റ്ററി. ഈ ചരിത്ര ക്ലാസ്സിന് നിങ്ങൾക്ക് റിവിഷൻ ആവശ്യമില്ല, ഒറ്റ തവണ കണ്ടു നോക്കൂ. ഇവിടെ പറയുന്ന ചരിത്ര സംഭവങ്ങൾ, മറ്റ് അനുബന്ധ വസ്തുതകൾ ഇവയെല്ലാം തന്നെ മനസ്സിന് മുന്നിൽ വലിച്ചു കെട്ടിയ തിരശീലയിൽ തെളിയുന്ന ദൃശ്യങ്ങൾ പോലെ എന്നെന്നും നിലനിൽക്കും. ഇനി ചരിത്രത്തിലെ ചോദ്യങ്ങൾ ഓർത്തു വെച്ച് ബുദ്ധിമുട്ടണ്ട, കണ്ടാൽ മതി. P S C talks.
ഞാൻ നിങ്ങളോടൊരു കഥ പറയുകയാണ്. കഥ ഒരിക്കലും നമ്മൾ മറക്കാറില്ല. കഥ എന്നും നമ്മളിങ്ങനെ ഓർത്തിരിക്കും. അതുകൊണ്ടൊരു കഥ പറയും. ഒരുപക്ഷേ ഗാന്ധിജി എന്നറിയപ്പെടുന്ന മനുഷ്യൻ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് ദക്ഷിണാഫ്രിക്കയെ വിശേഷിപ്പിച്ചിട്ട് താൻ രാഷ്ട്രീയത്തിലെല്ലാം സ്വായത്തമാക്കി എന്നൊരു അഹങ്കാരത്തോടു കൂടി ഗാന്ധിജി ഇന്ത്യയിലേക്ക് കടന്നു വരിക. വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ പീഡനങ്ങൾ അനുഭവിച്ച ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വളരെ ലാഘവത്തോടു കൂടി ഗാന്ധിജി ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് തിരിച്ച് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകണം എന്നൊരൊറ്റ ലക്ഷ്യം. കാരണം തനിക്ക് എല്ലാ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ ആശയങ്ങളും തനിക്കറിയാം. തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാലയാണ് ദക്ഷിണാഫ്രിക്ക എന്ന് ഗാന്ധിജി പ്രഖ്യാപിക്കുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇന്ത്യയിൽ ജീവിച്ചപ്പോഴാണ് ഗാന്ധിജിക്ക് ഒരു കാര്യം മനസ്സിലാക്കിയത്. ഞാൻ സ്വായത്തമാക്കിയ രാഷ്ട്രീയം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ട, അല്ലെങ്കിൽ താൻ മനസ്സിലാക്കിയ രാഷ്ട്രീയത്തെ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യത്ത് വിനിയോഗിക്കുവാൻ സാധിക്കത്തില്ല. കാരണം ദക്ഷിണാഫ്രിക്കയുടെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം വേറെ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യം വേറെ. ഇന്ത്യ രാഷ്ട്രീയത്തിൽ തനിക്ക് സജീവമായി ഇറങ്ങി പ്രവർത്തിക്കണം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഭാഗവത്താകണം. ഗാന്ധിജി വിചാരിക്കണു, എനിക്ക് ശക്തനായ ഒരു രാഷ്ട്രീയ ഗുരുവിനെ വേണം. ഗാന്ധിജി ഇന്ത്യയുടെ രാഷ്ട്രീയ ഗുരുവിനെ അന്വേഷിച്ച്, തൻ്റെ രാഷ്ട്രീയ ഗുരുവിനെ അന്വേഷിച്ച് ഗാന്ധിജി ഇങ്ങനെ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുമ്പോൾ അന്ന് നാല് പേർ കൂടുന്നിടത്തൊക്കെ പറയുന്ന ഒരേ ഒരു പേര് ഗോപാലകൃഷ്ണ ഗോഖലെ എന്നാ. അന്നത്തെ ആണ്ടിലും സംക്രാന്തിക്കും ഇറങ്ങുന്ന, ഒരുപക്ഷെ വാരികകളിൽ പരാമർശിക്കുന്ന, കൂടുതലായി പരാമർശിക്കുന്ന പേര് ഗോപാലകൃഷ്ണ ഗോഖലെ എന്നാ. ഇന്ത്യ രാഷ്ട്രീയത്തിന്റെ കാരണവര, ഇന്ത്യ രാഷ്ട്രീയത്തിന്റെ അവസാനത്തെ വാക്കാ ഗോപാലകൃഷ്ണ ഗോഖലെ എന്നറിയപ്പെടുന്ന വാക്ക്. ചരിത്രം ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചരിത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തുവാൻ മറന്നുപോയ ഒരു പേഴ്സണാലിറ്റി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗോപാലകൃഷ്ണ ഗോഖലെ എന്നറിയപ്പെടുന്ന വ്യക്തി.
അപ്പോ ഗാന്ധിജി ഇന്ത്യൻ രാഷ്ട്രീയം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് ബാഗും വാട്ടർ ബോട്ടിലും യൂണിഫോമും ഒക്കെ ഇട്ടിട്ട് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഗാന്ധിജി വാതിൽപ്പടിയൊക്കെ കടന്നിട്ട് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ വീട്ടിലേക്ക് കയറിയപ്പോ ചാരുകസേരയിൽ ഇങ്ങനെ കിടക്കുകയാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ ഗാന്ധിജിയോട് ചോദിച്ചു, എന്തടാ ചെറുക്ക, നീ എന്തിനാ വന്നേ? അപ്പം ഗാന്ധിജി പറഞ്ഞു, മാമ, എനിക്ക് ഇന്ത്യൻ രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കണം. ഗാന്ധിജി എന്നറിയപ്പെടുന്ന വ്യക്തിയെ ഒന്ന് നോക്കിയിട്ട് ഗോപാലകൃഷ്ണ ഗോഖലെ എണീറ്റ് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, പോടാ, നീ ആദ്യം ചെയ്യേണ്ടത് ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിക്കണം. ഒന്ന് രണ്ട് ദിവസമല്ല, ഒരു വർഷക്കാലം, നീണ്ട ഒരു വർഷക്കാലം ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യം മുഴുവൻ നീ ചുറ്റി സഞ്ചരിച്ച തിരിച്ചു നീ ഇവിടെ വരിക. അപ്പോൾ ഞാൻ നിന്നോട് പറയാം നീ ഇന്ത്യ രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ യോഗ്യനായോ എന്ന്. ഏത് രാഷ്ട്രീയ ഗുരു കൊടുക്കും ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഉപദേശം? ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കും മുമ്പ് നീ ഇന്ത്യ എന്നറിയപ്പെടുന്ന മഹാരാജ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു ഗാന്ധിജിയോട്. ഇന്ത്യയുടെ പട്ടണ പ്രദേശങ്ങളല്ല, ഇന്ത്യയുടെ സുഖവാസ കേന്ദ്രങ്ങളല്ല, ഇന്ത്യയുടെ ചേരി പ്രദേശങ്ങള്, ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങള്, ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങൾ, ഇന്ത്യയുടെ വയലോരങ്ങൾ നീ ചുറ്റി സഞ്ചരിക്കണം. അവിടുത്തെ സാധാരണപ്പെട്ടവരിൽ സാധാരണപ്പെട്ടവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നീ മനസ്സിലാക്കണം ബ്രിട്ടീഷ് നിയമങ്ങൾ കൊണ്ട്. അതിന് നിനക്ക് പരിഹാരം കാണാൻ കഴിയണം. അങ്ങനെ ഇന്ത്യ എന്താണെന്ന് മനസ്സിലാക്കി, ഇന്ത്യയുടെ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കി നീ തിരിച്ചു വാ, അപ്പോൾ ഞാൻ നിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടത്തിവിടാമെന്ന് പറഞ്ഞു ഗോപാലകൃഷ്ണ ഗോഖലെ. അതുകൊണ്ടാണ് ഗാന്ധിജി ചരിത്രത്തിൽ എപ്പോഴോ പറഞ്ഞത്, ഇന്ത്യയുടെ ആത്മാവുറങ്ങുന്നത് ഗ്രാമങ്ങളിലാണെന്ന്. ഗ്രാമപ്രദേശങ്ങൾ ചുറ്റി സഞ്ചരിച്ചത് കൊണ്ട്. ഗാന്ധിജിയുടെ സമരമുഖങ്ങൾ ഓരോന്നും നമ്മൾ പരിഗണിച്ചാൽ നമുക്ക് മനസ്സിലാകും, വളരെ സാധാരണപ്പെട്ടവരിൽ സാധാരണപ്പെട്ടവന് വേണ്ടി അവൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ രാജ്യത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗാന്ധിജി നിരാഹാരം കിടന്നത്, ഗാന്ധി സത്യാഗ്രഹം കിടന്നത്, ഗാന്ധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഗാന്ധിക്ക് സമാധാനായി. കാരണം താൻ ആഗ്രഹിച്ച രാഷ്ട്രീയ ഗുരുവിനെ തന്നെ തനിക്ക് കിട്ടി.
ഇങ്ങനെ ഒരു ഉപദേശം ഇന്ത്യാ ചരിത്രത്തിൽ കൊടുക്കുവാൻ ഗോപാലകൃഷ്ണ ഗോഖലെക്ക് മാത്രവും ആ ആശയത്തെ അംഗീകരിക്കുവാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധിജിക്ക് മാത്രമേ സാധിക്കൂ. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആയിരുന്നു രണ്ടില്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കും മുമ്പ് ഇന്ത്യ എന്ന മഹാരാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു വരാൻ ഗാന്ധിജിക്ക് നിർദ്ദേശം നൽകിയ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാര് ഗോപാലകൃഷ്ണ ഗോഖലെ എന്നറിയപ്പെടുന്ന വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബംഗാൾ വിഭജനം നടക്കുമ്പോൾ I N C president Gopalakrishna Gokhale എന്നറിയപ്പെടുന്ന വ്യക്തി. ഈ ചരിത്ര മുഹൂർത്തത്തെ നിങ്ങൾ മറക്കാതിരുന്നാൽ നിങ്ങൾക്ക് പി എസ് സിക്ക് ഒരു മാർക്ക് കിട്ടും. ചോദ്യം, who is the political guru of Gandhi? നമ്മൾ എഴുതുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. നിറഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ എഴുതുന്നു, നിസ്സംശയം നമ്മൾ എഴുതുന്നു, ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ആൻസർ. അപ്പൊ പി എസ് സി ചോദിക്കുന്നു, ഗാന്ധിജിയുടെ രാഷ്ട്രീയത്തിന്റെ പിൻഗാമിയാരാ? താൻ ഗോഖലെയിൽ നിന്ന് സ്വായത്തമാക്കിയ രാഷ്ട്രീയത്തെ ഗാന്ധിജി ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? തന്റെ രാഷ്ട്രീയത്തിന്റെ പിൻഗാമിയായി ഗാന്ധിജി ഇന്ത്യയിൽ സ്വീകരിച്ച വ്യക്തിയാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഞാനൊരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം പഠിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കുമ്പോ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഗാന്ധിജി ഗാന്ധിജി എന്ന പേര് മുഴങ്ങിക്കേൾക്കുന്ന കാലഘട്ടത്തില് ഗാന്ധിജി ഒരു സുപ്രധാന സമ്മേളനം വിളിച്ചു ചേർത്ത്. ആ സമ്മേളനത്തിൽ ഗാന്ധിജി സംസാരവേളയിൽ എപ്പോഴോ അല്പം ശബ്ദ ശബ്ദമിടറിക്കൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ എൻ്റെ വാക്കുകൾ ഇദ്ദേഹം സംസാരിക്കും. വേദിയിലിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ ചൂണ്ടിക്കാട്ടിയിട്ട് ഗാന്ധിജി പറഞ്ഞതാണ്, എനിക്ക് മരിക്കാൻ യാതൊരുവിധ ഭയവുമില്ല, കാരണം എൻ്റെ വാക്കുകൾ സംസാരിക്കാൻ ഇവിടെ ആളുണ്ട്, എൻ്റെ രാഷ്ട്രീയം സംസാരിക്കാൻ ഇവിടെ ആളുണ്ട്, എൻ്റെ ആഗ്രഹങ്ങള് എൻ്റെ സ്വപ്നങ്ങള് യാഥാർത്ഥ്യമാക്കാൻ തക്കവണ്ണമുള്ള ഒരാൾ ഇവിടെ ഉണ്ട്, അത് ജവഹർലാൽ നെഹ്റു ആണ്. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കും മുമ്പ് ഇന്ത്യ എന്ന മഹാരാജ്യം മുഴുവൻ നീ ചുറ്റി സഞ്ചരിക്കുന്ന ഗാന്ധിക്ക് നിർദ്ദേശം നൽകിയത് ഗോപാലകൃഷ്ണ ഗോഖലെ. എന്നാൽ ഞാൻ മരണപ്പെടുമ്പോൾ എൻ്റെ രാഷ്ട്രീയം ഇദ്ദേഹം സംസാരിക്കുമെന്ന് പറ ഗാന്ധിജി അഭിപ്രായപ്പെട്ടത് നെഹ്റുവിനെ കുറിച്ച്. ഗോഖലെയിൽ നിന്ന് സ്വായത്തമാക്കി ഉദാത്തമായ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഗാന്ധി ഏൽപ്പിച്ചത്, ചോർന്നു പോകാതെ ഏൽപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവിനെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാവുമ്പോ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ജവഹർലാൽ നെഹ്റു എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
ചരിത്രം എഴുതി വെക്കുന്നു, ചരിത്രം വീണ്ടും പറയുന്നു, എങ്കിൽ ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആര്? ആരാണ് ഗാന്ധിജിയുടെ ആത്മീയ ഗുരു? അദ്ദേഹം ഒരു ഇന്ത്യക്കാരനായിരുന്നില്ല, അദ്ദേഹം ഒരു റഷ്യക്കാരനായിരുന്നു, ഒരു റഷ്യൻ എഴുത്തുകാരനായിരുന്നു. ഒരുപക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാ റഷ്യൻ വിപ്ലവം നടക്കുമ്പോ ഒറ്റപ്പെട്ടു പോകേണ്ടിയിരുന്ന ഈ വിപ്ലവത്തെ ലോകത്തിനു മുന്നിൽ തുറന്നു പിടിച്ച് കണ്ണാടിയാക്കി മാറ്റിയ എഴുത്തുകാരൻ ലിയോ ടോൾസ്റ്റോയ് എന്നറിയപ്പെടുന്ന വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ. അതുകൊണ്ടാണ് ലിയോ ടോൾസ്റ്റോയ് ഈ കൃതിയെ അന്ന് റഷ്യ ഭരിച്ചിരുന്ന ഭരണാധികാരി ലെനിൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി വിശേഷിപ്പിച്ചത് റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടിയാണ് അങ്ങയുടെ കൃതിയെന്ന്. പി എസ് സിയുടെ ക്വസ്റ്റ്യനാ വരാണ്ടില്ലേ? റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് ലിയോ ടോൾസ്റ്റോയ് കൃതിയെ വിശേഷിപ്പിച്ച റഷ്യൻ ഭരണാധികാരി ആര്? ലെനിൻ. റഷ്യൻ വിപ്ലവം നടന്ന വർഷമെന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ലിയോ ടോൾസ്റ്റോയ് ഏത് രാജ്യത്തെ എഴുത്തുകാരനാണ്? റഷ്യൻ എഴുത്തുകാരൻ. ഒരു റഷ്യൻ എഴുത്തുകാരൻ, സാഹിത്യകാരൻ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ ആത്മീയപരമായി സ്വാധീനിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃതിയുടെ സവിശേഷത, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ സവിശേഷത എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അനുമാനിക്കുക. ഞാൻ വീണ്ടും ഒരു കഥ നിങ്ങളോട് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലേക്ക് വരുന്ന ഗാന്ധിജി ഇന്ത്യ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഒരു സമരപ്പന്തലിൽ നിന്ന് മറ്റൊരു സമരപ്പന്തലിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു ഗാന്ധിയുഗം ഇന്ത്യക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ള ഒരു ചെറിയ കാലഘട്ടത്തിലേ ഉള്ളൂ ഗാന്ധിജി ഇന്ത്യയുടെ സ്ക്രീനിൽ. എന്നാലും ദേശസ്നേഹികളുടെ രാജകുമാരനെന്ന് നമ്മളെ വിശേഷിപ്പിക്കുന്ന സുഭാഷ് ചന്ദ്രബോസ് അങ്ങ് ദൂരെ മാറിയിരുന്ന ഗാന്ധിജിയെ നോക്കിയിട്ടാണ് പറഞ്ഞത്, അങ്ങ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്, അങ്ങ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. അന്നത്തെ കോൺഗ്രസ് സമ്മേളനം കൈയടിച്ച് ആ ആശയത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോ ചരിത്രം എഴുതി ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. അങ്ങനെ വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്, ദേശസ്നേഹികളുടെ രാജകുമാരൻ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന വ്യക്തി.
ഇന്ന് ജനിച്ചു വീണ നമ്മളുടെ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ ജി കെയും അത് തന്നെ, ഇന്ത്യൻ രാഷ്ട്രത്തിൻ്റെ പിതാവ് മഹാത്മാഗാന്ധി. എത്ര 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 സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ട്. എങ്കിൽ പോലും ഗാന്ധിജിയെ മാത്രം എന്തുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിച്ച്? കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലേക്ക് വന്ന ഗാന്ധിജി ഇന്ത്യ രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം വീടിനെ, സ്വന്തം ഭാര്യയെ, സ്വന്തം കുടുംബത്തെ, കൊല്ലം നാടിനെ, ബന്ധുജനങ്ങളെ എല്ലാം ഉപേക്ഷിച്ചിട്ട് സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യം മനസ്സിലേറിക്കൊണ്ട് ഒരു സമരപ്പന്തലിൽ നിന്ന് മറ്റൊരു സമരപ്പന്തലിലേക്ക് സാധാരണപ്പെട്ടവന്റെ പ്രശ്നപരിഹാരത്തിന് യാത്ര ചെയ്ത ഇന്ത്യക്കാരൻ ഒരാളെ കാണൂ. എന്നാൽ മറ്റു പല സ്വാതന്ത്ര്യ സമര സേനാനികളും നല്ല ഭക്ഷണം കഴിച്ച്, നല്ല പാനീയം കുടിച്ച്, പട്ടുമെത്തയിൽ കിടന്നുറങ്ങി, സ്വന്തം മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിച്ചിട്ട് ഇടയ്ക്ക് വന്ന് വിളിക്കാം ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ മുദ്രാവാക്യം ആരുടെ തൂലികയിൽ നിന്ന് വീണത് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് ഇക്ബാലിൻ്റെ തൂലികയിൽ നിന്ന്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, സാറേ ജഹാം സെ അച്ഛ എന്നറിയപ്പെടുന്ന ദേശഭക്തി ഗാനം എഴുതിയത് മുഹമ്മദ് ഇക്ബാൽ എന്നറിയപ്പെടുന്ന വ്യക്തി. രണ്ടും ചമയ്ക്കപ്പെട്ട ഭാഷ ഉറുദു ഭാഷ. അങ്ങനെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമായി ഗാന്ധിജി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു സമരപ്പന്തലിൽ നിന്ന് മറ്റൊരു സമരപ്പന്തലിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരുന്ന ഒരു ഗാന്ധി യുഗം, പതിനഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള ഗാന്ധി യുഗം. കുറെ നാളുകൾക്ക് ശേഷം ഗാന്ധിജിക്കൊരാഗ്രഹം, തൻ്റെ ഔദ്യോഗിക വസതി, തൻ്റെ വീടൊന്ന് സന്ദർശിക്കണം. തൻ്റെ വീട് ഗുജറാത്തിലാണേ, ഗുജറാത്തിലെ പോർബന്ദറിലാണേ. പോർബന്ദറിനെ പണ്ട് കാലത്ത് വിളിച്ചിരുന്നത് സുദാമാപുരി എന്നാണേ. തനിക്ക് തുല്യനായ ഒരു കഥാപാത്രം പുരാണത്തിൽ ഉണ്ടെങ്കിൽ അത് കുചേലനാണേ. കുചേലന്റെ ജന്മസ്ഥലം സുദാമാപുരി. പുരാണത്തിൽ പരാമർശിക്കുന്നത് സുദാമാപുരി എന്ന് പരാമർശിക്കുന്ന ഇന്ത്യയുടെ പ്രദേശം പോർബന്ദർ ഗാന്ധിജിയുടെ ജന്മസ്ഥലം. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഗുജറാത്തിലെ പോർബന്ദർ.
ഓർത്തു വെക്കാം അറിവുകൾ, ചേർത്ത് വെക്കാം P S C talks.